എന്തെല്ലാമോ ഇവിടെ നടക്കാൻ പോകുന്നു എന്ന സൂചനകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാന് നേരെയുള്ള ആ വെടിനിർത്തൽ പ്രഖ്യാപിച്ച ഉടനെ ഇസ്രയേൽ ഉടനീളം ഉയർന്നുകൊണ്ടിരിക്കുന്ന ബോർഡുകളാണ് ഈ കാണുന്നത്. പുതിയ മിഡിൽ ഈസ്റ്റ് നിലവിൽ വന്നു എന്ന രീതിയിലാണ് ഇപ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ സമയമായിരിക്കും എന്ന എന്ന രീതിയിലുള്ള ഒരു ബാനറുകളാണ്, ബോർഡുകളാണ് ഇപ്പോൾ ഇസ്രയേലിൽ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കൂട്ടത്തിൽ സൗദി അറേബ്യ, ഈജിപ്ത്, അതുപോലെ തന്നെ സിറിയ, സുഡാ, ജോർദാൻ തുടങ്ങിയിട്ടുള്ള രാഷ്ട്രങ്ങളുടെ നേതാക്കളല്ലാണ്ട് യു എ ഇ, അതുപോലെ തന്നെ ഒമാൻ, ഖത്തർ തുടങ്ങിയിട്ടുള്ള രാഷ്ട്രങ്ങളുടെ, അതുപോലെ മൊറോക്കോ തുടങ്ങിയ രാഷ്ട്രത്തിന്റെ നേതാക്കളുടെ ഫോട്ടോയും. പ്രധാനമായും ഇതിനെ മുന്നിൽ നയിക്കുന്നത് ട്രംപാണ്. വലതും ഇടതും നമുക്കറിയാം. ഒന്ന് സൗദി അറേബ്യയുടെ നേതാവ് അല്ലെങ്കിൽ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ, ഇപ്പുറ തൊട്ടുപുറത്ത് നെതന്യാഹു. ഈ കൂട്ടുകെട്ടാണ് ഇപ്പോൾ പുതിയ മിഡിൽ ഈസ്റ്റിന് വരാൻ പോകുന്നത് എന്നാണ് സൂചന നൽകുന്നത്. യഥാർത്ഥത്തിൽ ഇസ്രയേൽ ഉദ്ദേശിക്കുന്ന വലിയൊരു ഇസ്രയേൽ എത്ര വരെ പോകുമെന്ന സൂചനയാണ് ഇത് നൽകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യുദ്ധത്തിന്റെ ആവശ്യമില്ല, ഇവരുമായി ആവശ്യമായ കരാറുകൾ കരാറുകൾ സ്വീകരിച്ച് അവിടെയെല്ലാം ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും താവളങ്ങളും സൈനികരും ഒക്കെ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അത് സാവധാനം വലിയൊരു ഇസ്രയേലാകാൻ യാതൊരു പ്രയാസവും ഉണ്ടാവുകയില്ല. ഇവരെല്ലാം സഖ്യമായി നിൽക്കുന്ന കാലത്തോളം മറ്റൊരു രാഷ്ട്രത്തിനും അവിടെ ഇടപെടാനുള്ള സാധ്യതകളും ഉണ്ടാവുകയില്ല. ഇറാനല്ല, തുർക്കിയല്ല, വേറെ ഏത് രാഷ്ട്രങ്ങൾ എന്ത് പറഞ്ഞാലും ഈ കൂട്ടുകെട്ടുകളെ അവർക്ക് തകർക്കാനും പിന്നീട് കഴിയുകയില്ല. അത്രമാത്രം വലിയ കരാറുകളുമായി ഇപ്പോൾ മുന്നോട്ട് പോകാൻ ഒരുങ്ങി എന്നാണ് മനസ്സിലാകുന്നത്. പെട്ടെന്ന് ഇറാന്റെ വെടിനിർത്തലിന് പിന്നിൽ ഇത്തരം ചില തന്ത്രങ്ങളായിരുന്നു എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതായത് അറബികളുടെ മുന്നിൽ ഇറാനെ ആക്രമിക്കുക എന്ന പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വം ഇസ്രയേലിനും അമേരിക്കക്കും ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ അത് നിർവഹിച്ചു. ഇനി കൂടുതൽ നഷ്ടങ്ങളൊന്നും വരുത്താതെ അത് അവസാനിപ്പിച്ച് ദൗത്യവുമായി മുന്നോട്ട് പോകാം എന്ന രീതിയിലുള്ള നീക്കം തന്നെയാണ് ട്രംപ് ഉദ്ദേശിച്ചത് എന്നാണ് മനസ്സിലാകുന്നത്. ട്രംപ് അത്ര വിഡ്ഢിയോ മണ്ടനോ ഒന്നുമല്ല, അയാൾക്ക് നല്ല ബുദ്ധിയുണ്ട്. പക്ഷെ അയാളെ കൂടെ കൂടുന്ന ചില ആളുകൾക്കൊക്കെ അത്തരം കാര്യങ്ങളുണ്ടോ, ഇതൊക്കെ വിശ്വസിച്ച് അവരെല്ലാം പണയപ്പെടുത്താൻ, ഇവരുടെ രാഷ്ട്രങ്ങളെല്ലാം പണയപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചോ എന്ന് ഒരുപക്ഷെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത്തരം ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അറബികളുടെ മുന്നിൽ അവരുടെ ഉത്തരവാദിത്തം നിർവഹിച്ചു എന്ന് ഇപ്പോൾ അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടാകും. ഇറാനെ ഞങ്ങൾ ആക്രമിച്ചു, ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിച്ചു, ഇതായിരുന്നു ഒരുപക്ഷെ ഇതായിരിക്കാം അറബികളും അതുപോലെ തന്നെ ട്രംപുമായിട്ടുള്ള കരാറിന്റെ ഭാഗം. അത് ഏകദേശം പൂർത്തീകരിച്ചു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അടുത്ത നീക്കം ഇറാനുമായിട്ടുള്ള സംഘട്ടനങ്ങളിലല്ല പ്രധാനം, പക്ഷെ അവർക്ക് അവരുടെ ദൗത്യം ജൂതരാഷ്ട്രം വികസിപ്പിക്കുക എന്ന വലിയ ദൗത്യമുണ്ട്. ആ ദൗത്യവുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഒരു പടിയായിരുന്നു, അതിൻ്റെ ഒന്നാമത്തെ സ്റ്റെപ്പായിരുന്നു ഇറാനുമായിട്ടുള്ള യുദ്ധമെന്നാണ് നമ്മളെ ഇത് ബോധ്യപ്പെടുത്തുന്നത്. ഇത്തരം നീക്കത്തിലൂടെ ഈ കാര്യങ്ങൾ നിർവഹിക്കുമ്പോൾ അവിടെ യുദ്ധമുണ്ടാവുകയില്ല. മാത്രമല്ല റഷ്യ, ചൈന ഈ രാഷ്ട്രങ്ങൾക്കൊന്നും അവിടെ ഇടപെടാനുള്ള സാഹചര്യങ്ങളില്ല, ഇറാൻ ഇടപെടാനുള്ള സാഹചര്യങ്ങളില്ല.
നേരെ മറിച്ച് ഇതൊക്കെ സംഘടനകളിലൂടെ അധിനിവേശം നടത്തി പിടിച്ചടക്കുക എന്നത് വലിയ പ്രതിസന്ധിയാണ്. പക്ഷെ അവരുടെ മുന്നിലുണ്ടായിരുന്ന ഒരു പ്രതിസന്ധിയാണ് ഗസയിലുള്ള അല്ലെങ്കിൽ ഫലസ്തീനിലുള്ള ചെറിയ ഭാഗങ്ങൾ. ആ ഭാഗങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കുമ്പോഴേ ഈ ഒരു തലങ്ങളിലേക്ക് നീങ്ങാൻ കഴിയുകയുള്ളൂ. കാരണം ആ ഒരു പ്രതിസന്ധി നിലനിൽക്കുന്ന കാലത്തോളം ഇത് അടിയറവ് വെക്കാൻ ഒരു പക്ഷേ ഈ സൗദി അറേബ്യയിലുള്ള ആളുകളോ അല്ലെങ്കിൽ ഈ അറബ് രാഷ്ട്രങ്ങളിലുള്ള സാധാരണക്കാരായ ആളുകളിൽ നിന്ന് പിന്തുണ ലഭിക്കണമെന്നില്ല. ആ പിന്തുണ അവിടെയുള്ള ഗസയിലും മറ്റുമൊക്കെയുള്ള ആളുകൾ പൂർണ്ണമായും ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ ആ വാദങ്ങൾക്ക് അല്ലെങ്കിൽ ഫലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രമെന്ന ഒരു വാദം ഉന്നയിക്കുന്നതിന് പിന്നെ പ്രസക്തിയില്ലല്ലോ. അതിനായിരിക്കണം ഗസയിലുള്ള ആളുകളെല്ലാം മാറ്റി താമസിപ്പിക്കുക എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പിന്നീട് അവിടെ ഫലസ്തീൻ എന്നത് ഉന്നയിക്കാൻ ആളുണ്ടാവുകയില്ല. അപ്പോൾ സ്വാഭാവികമായും ഈ കാര്യങ്ങളിലേക്ക് സുഗമമായി നീങ്ങാൻ സാധിക്കുമെന്നതായിരിക്കും ഈ ട്രംപിന്റെയും അതുപോലെ നെതന്യാഹുവിന്റെയും ഒക്കെ ഈ നീക്കങ്ങളുടെ പിന്നിലുള്ള തന്ത്രം.